കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്നും നമുക്ക് പതിവ് പോലെ ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ശുദ്ധർ സ്തുതിക്കും വീടേ, ദൈവമക്കൾക്കുള്ള ആശ്രയമേ, പരിലസിക്കും സ്വർണ്ണത്തെരുവീഥിയിൽ അതികുതുകാലെന്നു ഞാൻ ചേർന്നിടുമോ. ശുദ്ധർ സ്തുതിക്കും വീടേ, ദൈവമക്കൾക്കുള്ള ആശ്രയമേ, പരിലസിക്കും സ്വർണ്ണത്തെരുവീഥിയിൽ അതികുതുകാലെന്നു ഞാൻ ചേർന്നിടുമോ. വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ, വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ. പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ. പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ. പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ. മുത്തിനാൽ നിർമ്മിതമായുള്ള 12 ഗോപുരമേ, തവ മഹത്വം കണ്ടിട്ടങ്ങാനന്ദിപ്പാൻ മമ കൺകൾ പാരം കൊതിച്ചിടുന്നേ. അന്ധതയില്ല നാടേ, ദൈവ തേജസ്സാൽ മിന്നും വീടേ, തവ വിളക്കാം ദൈവത്തിൻ കുഞ്ഞാടിനെ അളവെന്നെ പാടി സ്തുതിച്ചിടും ഞാൻ. കഷ്ടതയില്ല നാടേ, ദൈവഭക്തരിൽ വിശ്രമമേ, പുകൾ പെരുകും പുത്തനെരുശലേമേ, തിരുമാർവിൽ എന്നു ഞാൻ ചാരിടുമോ. വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ? വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ, വാനവരിൽ സ്തുതിനാദം സദാ മുഴങ്ങും ശാലേമിൽ എന്നു ഞാൻ ചേർന്നിടുമോ? പരസുതനെ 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 എന്നു ഞാൻ ചേർന്നിടുമോ? കർത്താവിൻ്റെ പരിശുദ്ധനാമം പിന്നെയും ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് യിരെമ്യാ പ്രവചനം 33-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും നമ്മുടെ കാതുകളിൽ മുഴങ്ങിയിട്ടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാണ് ഈ വാക്യം. ദൈവത്തിൻ്റെ മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്താണ് സത്യത്തിൽ അറിയാവുന്നത്? ഇവിടെ ജെറമി ശാരീരികമായി രാജാവിൻ്റെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണെങ്കിലും ആർക്കും ബന്ധനത്തിലാക്കുവാൻ കഴിയാത്ത ഒരാത്മാവ് അവനുണ്ട്. അങ്ങനെ ആത്മാവിൽ ദൈവവുമായി ബന്ധപ്പെടുവാനുള്ള ഒരു ആഹ്വാനമാണ് എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും എന്നത്. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. എന്നാൽ നീതിമാന്റെ ശ്രദ്ധയോട് കൂടിയുള്ള പ്രാർത്ഥന വളരെ ഫലം കായ്ക്കും. ഇവിടെ ജെറമി കാരാഗൃഹത്തിൽ ആയിരുന്നപ്പോഴാണ് പ്രാർത്ഥിച്ചത്. ഈ സമയം മറ്റാരേക്കാളും ദൈവമാണ് അവനേറ്റവും അടുത്തിരിക്കുന്നത്. ഈ അത്യന്ത സുരക്ഷിതമായ സ്ഥാനത്ത് നിന്ന് ശത്രുക്കൾക്ക് അവനെ പിടിച്ചടക്കുവാൻ കഴിയുന്നതല്ല. ഇതുപോലെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അതെ കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കുന്നു എങ്കിൽ അതാണ് അവൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനം. അതായത് അവൻ അത്യുന്നതൻ്റെ മറവിൽ ആണ് വസിക്കുന്നത്. സർവശക്തൻ്റെ നിഴലിൻ കീഴിലാണ് അവനായിരിക്കുന്നത്.
പലവിധമായ പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്ന തൻ്റെ മക്കളെ എപ്പോഴും അതെ സഹായിക്കുവാൻ മനസ്സുള്ളവനാണ് നമ്മുടെ ദൈവം. ഇവിടെ താനായിരിക്കുന്ന കാരാഗൃഹത്തിൽ വെച്ച് തന്നെ ദൈവം അവന് മറുപടി കൊടുത്തു. ഇതുപോലെ നമ്മുടെ പ്രശ്ന പ്രതികൂലങ്ങളിൽ നിന്ന് വിടുവിച്ചല്ല ദൈവം പലപ്പോഴും നമുക്ക് മറുപടി നൽകുന്നത്, അതിൽ കൂടി കടത്തി വിട്ടുകൊണ്ട് തന്നെയാണ്. ഇവിടെ ജെരമ്യ താൻ ആരാണെന്ന് ദൈവം വെളിപ്പെടുത്തുമ്പോൾ പുതിയ നിയമ ഇസ്രായേലായ നാം ഓരോരുത്തരും ഇത്രമാത്രം വലിയവനും ശ്രേഷ്ഠനുമായ ദൈവത്തെ മനസ്സിലാക്കി പ്രാർത്ഥിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആകയാൽ ജെരമിയെപ്പോലെയുള്ള വിശ്വാസത്തിൻ്റെ ഉറവിടം നമ്മൾ ഓരോരുത്തരും അത് തുറക്കപ്പെട്ട് ദൈവസന്നിധിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങൾക്കുള്ള മറുപടി നാം പ്രാപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി നമുക്കിന്ന് പകൽക്കാലം മാറാം. ഈ വചനങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യാഥാർത്ഥ്യമായി വെളിപ്പെടുവാൻ ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടി നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ പ്രശ്നത്തിനകത്തൂടെ നമ്മൾ പോകുമ്പോൾ ആ പ്രശ്ന പരിഹാരകനായി കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഒരുപക്ഷെ ആ പ്രശ്നം പാടെ നീക്കിയല്ല നമ്മളെ വിടുവിക്കുന്ന, ആ പ്രശ്നത്തിനകത്തൂടെ കടത്തിവിട്ട് അതിനകത്ത് കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കിന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കാം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളേതെങ്കിലും പ്രതികൂലത്തിൽ കൂടിയാണോ ഇന്ന് പോകുന്നത്? അവിടെ യേശുപ്പച്ചൻ കൂടെയുണ്ട്. ദൈവം നമ്മുടെ അതേ സങ്കേതവും ബലവുമായിട്ട് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് ഈ കേട്ട വചനത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ഒരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. ജെരമ്യയെ വിടുവിച്ച ദൈവം നമ്മളെയും വിടുവിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഏത് പ്രതികൂലങ്ങൾ കൂടിയാണോ കടന്നു പോകുന്നത്, ഏത് കാരാഗൃഹത്തിലാണോ നമ്മൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്, ആ കാരാഗൃഹത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ഒരു കർത്താവ് ഇന്ന് നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്, ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആ ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ വചനങ്ങൾ നമുക്കിന്ന് ശക്തിയും അതേ ബലവും തന്ന് നമ്മളെ ഇന്ന് പകൽക്കാലം നടത്തുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, വചനം പറഞ്ഞ അടിയനും കേൾക്കുന്ന നിന്റെ മക്കളും ഒരുപോലെ വിടുവിക്കപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, കർത്താവെ, അവിടവിടങ്ങളിൽ, രാജ്യങ്ങളിൽ, അതേ സംസ്ഥാനങ്ങളിൽ, ജില്ലകളിൽ, അതേ ഭൂമിയുടെ പല പല കർത്താവെ സ്ഥലങ്ങളിലിരുന്ന് അങ്ങേ മഹത്വപ്പെടുത്തുമ്പോൾ ഇന്ന് പകൽക്കാലം നിൻ്റെ മക്കൾ ഏത് വിഷയത്തിൽ കൂടെ ആപ്പാ പ്രതികൂലമായിരിക്കുന്ന അവർക്ക് അവിടെയൊക്കെ ഒരു ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് അങ്ങയുടെ അത്യന്ത ശക്തി അവരുടെ മൺകൂടാരത്തിനകത്ത് വസിച്ച് കർത്താവെ, ഏത് കാരാഗ്രഹത്തിൽ നിന്നും കർത്താവ് പുറത്തു കൊണ്ടുവരുന്ന ഒരു സ്വർഗം ഉണ്ട് എന്ന് ഒന്നുകൂടെ മനസ്സിലാക്കുവാൻ ഇന്ന് പകൽക്കാലം അങ്ങയുടെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അത് ജീവനായി വെളിപ്പെടുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കണമേ. ഈ വചനം ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത് ക്രിയ ചെയ്യുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ മക്കളുടെ സങ്കടങ്ങളെ, വേദനകളെ, അസ്വസ്ഥതകളെയൊക്കെ അറിയുന്ന ദൈവം, മനസ്സലിവുള്ള കർത്താവ് ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിൽ കഴിഞ്ഞു പോകുന്നോ ആ വിഷയത്തിൽ കൂടി കർത്താവെ നിൻ്റെ മക്കളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് കർത്താവിൻ്റെ ആ കൃപ, അതെ, അങ്ങ് സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമാകയാൽ അടിയൻ ഇവിടെ നിന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിൻ്റെ മക്കൾക്ക് ഇന്നൊരു അത്ഭുത വിടുതൽ അയച്ചതിനായി നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടുകൂടെ പാടുവാനും വചനം ഷെയർ ചെയ്യുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം നമ്മളെ സഹായിച്ചു. എന്നാൽ നാളെ പകൽക്കാലം എനിക്ക് നിങ്ങളോട് കൂടെ ഇരിക്കാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ പാടാനോ ഒന്നും കഴിയുന്നതല്ല. കാരണം ഞാൻ ഇന്ന് കേരളത്തിലേക്ക് ഒരു യാത്രയാണ്. എൻ്റെ യാത്രയോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവിടെ ചെന്നിട്ട് ഞാൻ മാക്സിമം ദിവസവും നിങ്ങളുടെ കൂടെ ഒന്നിച്ച് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും അവിടെ ചെല്ലുമ്പോഴുള്ള സാഹചര്യങ്ങൾ പ്രതികൂലമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ ദിവസം കയറാതിരിക്കത്തുള്ളൂ. എങ്കിലും എന്നോട് കൂടി നിങ്ങൾ സഹകരിക്കണം. എനിക്ക് ഇപ്പോൾ എന്തോ നിങ്ങളുമായിട്ടിങ്ങനെ ഡെയിലി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ദിവസം പോലും നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാതെ കാര്യങ്ങളെയൊക്കെ ഷെയർ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ നമ്മൾ ഒരുപാട് ദൈവസ്നേഹം നമ്മുടെ അകത്ത് ഉണ്ടായി. ദൈവം പ്രത്യേക ഒരു ഗൈഡൻസ് തന്നിട്ടാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു മെസ്സേജ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ യാത്രയോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇപ്പോൾ കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. പ്രത്യേകാൽ കേരളത്തിൽ പിന്നെ വളരെയധികം അതെ വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. എങ്കിലും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ വാഹനത്തിന് മുന്നും പിന്നീട് വലവും സ്വർഗീയ ദൂതസഞ്ചയം കൂടെ ഇരിക്കാൻ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കളെല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാൻ കുടുംബമായിട്ട് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ എങ്കിലും 10 12 മണിക്കൂറേ ഉള്ളൂ എങ്കിലും ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കാൻ എൻ്റെ സഹോദരങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ മാക്സിമം ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളോട് ഓരോ ദിവസവും നമുക്ക് തമ്മിൽ അതെ സംസാരിക്കാം, നമുക്ക് കാണാം. ഞാനിപ്പം ഇങ്ങനെ ഈ മെസ്സേജ് പറയുമ്പോഴൊക്കെ പലരും എന്നെ കുറേ പേര് വിളിച്ചിട്ട് പറയാറുണ്ട്, സിസ്റ്ററെ സിസ്റ്റർ അടുത്ത് വന്ന് സംസാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യും, ഞങ്ങളുടെ ഒരു സ്വന്തം സഹോദരി ഞങ്ങൾ അടുത്ത് വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന പോലെ സിസ്റ്റർ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു തണുപ്പായി തീരുന്നുണ്ട്. നന്ദിയുണ്ട് നിങ്ങളോടെല്ലാവരോടും, എനിക്ക് നന്ദിയുണ്ട്. അത് ഞാൻ ഹൃദയത്തിനകത്തും നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിച്ചതുപോലെ, അല്ലെ ദൈവം എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നു. എന്തോ ഒരു ദൈവികമായൊരു അടുപ്പം നമ്മുടെ അകത്ത് വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചതിനായി നന്ദി പറയുന്നു. നമുക്ക് പരസ്പരം പിന്നെയും പ്രാർത്ഥനയിൽ ഓർത്ത് അതെ പോരാടി പ്രാർത്ഥിക്കാം. ഈ അന്ത്യകാലത്ത് സകല ജഡത്തിൻ്റെ മേലും കർത്താവിൻ്റെ ആത്മാവിനെ പകരുവാൻ നമുക്ക് പോരാടി പ്രാർത്ഥിക്കാം. ഉയരത്തിലുള്ളത് ചിന്തിക്കാം. എല്ലാ വിധമായ നന്മകളാലും സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകളെ ദൈവം നിങ്ങൾക്ക് അനുഭവിപ്പാൻ ഇടയാകട്ടെ. God bless you.